ഒരു ഭാഗത്ത് അമേരിക്ക ഇറാനെതിരെ വലിയ രീതിയിലുള്ള സൈനികമായ മുന്നൊരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് യമനിലെ ഹൂത്തികൾക്ക് നേരെ അതിശക്തമായ ആക്രമണം അമേരിക്ക തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ putin മുന്നറിയിപ്പ് നൽകിയത് അമേരിക്ക ഇറാന് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ്. അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ russia ഈ യുദ്ധത്തിൽ ഒരിക്കലും നേരിട്ട് ഇടപെടാൻ സാധ്യതയില്ല എങ്കിലും russia ഇറാനെ സഹായിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇറാനിൽ നിലവിലുള്ള ഭരണകൂടം നിലനിൽക്കണമെന്നത് റഷ്യയുടെയും കൂടി താല്പര്യമാണ്. നിലവിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കാൻ പരമാവധി russia ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാനെ ആക്രമിക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യം മുഴുവനും അമേരിക്ക യമനിലെ ഹൂത്തികളോടാണ് തീർക്കുന്നത്. പക്ഷേ യമനിൽ അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങളൊന്നും വിജയം കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്ക ഇതിനകം നൂറുകണക്കിന് ആക്രമണങ്ങൾ യമനിലെ ഹൂത്തികൾക്ക് നേരെ നടത്തി. പക്ഷേ എന്നിട്ടും ഹൂത്തികളുടെ ആയുധ സംഭരണശാലകൾ നശിപ്പിക്കുവാൻ അമേരിക്കക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു houthi നേതാവിനെയും അമേരിക്കക്ക് ഇതുവരെ വധിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ഒരു പരാജയം തന്നെയാണ്. ഇന്ന് പുലർച്ചെയും അതിരൂക്ഷമായ ആക്രമണമാണ് അമേരിക്കൻ സൈന്യം യമനിലുടനീളം നടത്തിയത്. ഹുദൈദയിലും സെനയിലുമടക്കം 36 സ്ഥലങ്ങളിലാണ് അമേരിക്കൻ സൈന്യം ഇന്ന് ആക്രമണം നടത്തിയത്. ഇന്ന് പുലർച്ചെ അമേരിക്കൻ സൈന്യം യമന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യമനിൽ ഹൂത്തികൾ ആക്രമണം നടത്തി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഹൂത്തികൾ അമേരിക്കയുടെ ഒരു MQ9 drone തകർത്തിരിക്കുകയാണ്. 3 ദിവസത്തിനുള്ളിൽ അമേരിക്കയുടെ രണ്ടാമത്തെ MQ9 ഡ്രോണാണ് ഹൂത്തികൾ തകർത്തത്. ഹുദൈദയിൽ വെച്ചാണ് ഇന്ന് അമേരിക്കയുടെ MQ9 drone ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. 30 മില്യൺ മുതൽ 35 മില്യൺ വരെയാണ് ഒരു MQ9 ഡ്രോണിന്റെ വില. ഇതിനു പുറമെ ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാന് നേർക്കും മറ്റ് യുദ്ധക്കപ്പലുകൾക്ക് നേരെയും മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തിയെന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാറി ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രതികരിച്ചത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ഇതിനിടെ കഴിഞ്ഞ ദിവസം ഹുദൈദയിലുള്ള കുടിവെള്ള സംഭരണിക്ക് നേരെ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയത് മൂലം 50,000-ത്തോളം ആളുകളുടെ കുടിവെള്ളം മുട്ടിയിരിക്കുകയാണ്. ഹുദൈദ പ്രവിശ്യയിലുള്ള അൽ സനിഫ് വാട്ടർ റിസർവോയറിന് നേർക്കാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയത്. സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കുടിവെള്ള സംഭരണിക്ക് നേരെ ആക്രമണം നടത്തുക എന്നത് അങ്ങേയറ്റം സംസ്കാരമില്ലാത്തതും മാന്യതയില്ലാത്തതുമായ ഒരു നടപടിയാണ്. കുടിവെള്ളത്തിന് കടുത്ത ക്ഷാമം അനുഭവിക്കുന്ന yemen പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തുക എന്നത് ഒരു യുദ്ധക്കുറ്റം തന്നെയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഭീഷണി മുഴക്കിയത് യമനിൽ അമേരിക്ക നരകം വർഷിക്കുമെന്നാണ്. അതിനുശേഷമാണ് അമേരിക്കൻ സൈന്യം യമനിൽ ആക്രമണം കൂടുതൽ രൂക്ഷമാക്കിയത്. പക്ഷേ ഈ ആക്രമണങ്ങൾ കൊണ്ടൊന്നും അമേരിക്ക ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളൊന്നും യമനിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് എല്ലാ റിപ്പോർട്ടുകളും ഒരുപോലെ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ yemen വിഷയത്തിൽ അമേരിക്ക വലിയ രീതിയിൽ നാണം കെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.